ഹലോ ഫ്രണ്ട്സ്, Dilu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുയ്യപ്പമാണ് ഉണ്ടാക്കുന്നത്. അവിടെ കുയ്യപ്പം എന്നാണ് പറയുക. അവിടെ എന്താ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യ്. ഉണ്ണിയപ്പം അങ്ങനെയൊക്കെ പറയുന്നേക്കാം. ഇവിടെ ഞങ്ങൾ കുയ്യപ്പം എന്നാണ് പറയുക. അതിന് വേണ്ടി പച്ചരി ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. അത് വെള്ളത്തിലിട്ട് അരച്ചെടുത്തു. പിന്നെ അതിൽ കുറച്ച് മൈദയും റവയും ചേർത്തു. പിന്നെ ശർക്കര ഉരുക്കി ഒഴിച്ച് അതങ്ങനെ മാവുണ്ടാക്കി. അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ അവിടെ കൊത്തിയെടുത്തിട്ടുണ്ട്. ചെറുതാക്കി അരിഞ്ഞിട്ട് ജീരകവും അതൊന്ന് നമുക്ക് നെയ്യിലിട്ട് വറുത്തെടുക്കാം. അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഈ മാവിലേക്ക് ഇതിട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മധുരത്തിനനുസരിച്ച് വെല്ലമാണെങ്കിലും ഇടാം. ഞങ്ങളിവിടെ ഒരു 4 കഷ്ണം വെല്ലമാണ് എടുത്തത്. നമ്മൾ ചട്ടിയിൽ കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചെടുക്കാം. ഇതുമായിട്ട് നമുക്കെല്ലാം ചുട്ടെടുക്കാം. അവിടെ കുറച്ചായിട്ടുണ്ട്, നമുക്ക് ഫുള്ളും ചുട്ടെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അനിയന് പുഴയിൽ പോയിട്ട് കുറച്ച് മീനെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 5 മീൻ. ഓൻ ചൂണ്ടലിടാൻ പോയതേനു. അപ്പോൾ എനിക്കൊരു 5 മീനെ കിട്ടിയതാണ്. അപ്പോൾ അതിന് ഞാനത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഒന്നിന് ജീവനുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ കുളത്ത് കൊണ്ടുപോയിട്ടു. ബാക്കി ഞങ്ങളിങ്ങനെ പൊരിക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളൊന്നും കൂട്ടൂല. അപ്പം നമ്മൾ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല സ്പോഞ്ച് പോലെയുള്ള ഉണ്ണിയപ്പം. നല്ല ചൂടുണ്ട്, കൈ പൊള്ളി. നല്ല സ്പോഞ്ച് പോലത്തെ ഉണ്ണിയപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല സ്പോഞ്ച് മാതിരി ഉണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരം ചായക്കൊക്കെ ഇങ്ങനെ കൂട്ടാലോ. അപ്പം ഞങ്ങൾ പാല് വാങ്ങാൻ വേണ്ടി റോട്ടുമ്മക്ക് വന്നതാണ്. ഞാനും ഉമ്മച്ചി മോളും കൂടി വന്നതാണ്. അപ്പുറത്തുള്ളവരൊക്കെ ഉണ്ട്. എല്ലാവരും പാല് വാങ്ങാൻ 5 മണിയാകുമ്പോൾ എല്ലാവരും റോട്ടുമ്മ കയറി വരും. അപ്പോൾ അതാ ഓള് കുപ്പിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് പാല് വാങ്ങാൻ വേണ്ടി. പാല് വണ്ടി കാത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടോ. ഇന്ന് കുറച്ച് നേരം വൈകിക്കുന്നു അയാൾ വരാൻ. അങ്ങനെ നമ്മൾ പാല് വണ്ടി വന്നു. അങ്ങനെ അത് അമ്മച്ചി പാല് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞങ്ങളോട് 2 ഗ്ലാസ് പാലാണ് വാങ്ങുന്നത് കേട്ടോ. ഇവിടെ അങ്ങനെ ആർക്കും പാലങ്ങനെ കുടിക്കൊന്നുമില്ല ആരും. അപ്പം ചായ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം.
പിന്നെ അപ്പുറത്ത് താത്തയും വാങ്ങുന്നുണ്ട് പാൽ. അങ്ങനെ ഞങ്ങൾ പാലൊക്കെ വാങ്ങി പോവാണ് ഗൈസ്. ഇനി വീട്ടിലെത്തി ചായ ഉണ്ടാക്കി നമുക്ക് കുടിക്കാം. വീട്ടിലെത്തി പാൽ ചായ ഉണ്ടാക്കി. കുറച്ച് ചക്ക കൂട്ടാനുണ്ടായിരുന്നു, അതും കുയ്യപ്പം കൂട്ടി നമുക്ക് ചായ കുടിക്കാം. നല്ല ടേസ്റ്റുള്ള ചക്ക കൂട്ടാനായിരുന്നു. ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് താത്ത ചക്കന്റെ കഷ്ണം തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കൂട്ടാൻ വെച്ചതാണ്.